ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കളക്ഷൻ വീഡിയോ ആണ്. എൻ്റെ കയ്യിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോവാണ്. നമ്മുടെ കയ്യിൽ ആകെയുള്ളത് ഫ്രീ ആയിട്ട് ഗരീന എന്തൊക്കെ തന്നിട്ടുണ്ടോ അത് മാത്രമാണ്. നമ്മൾ പൈസ കൊടുത്ത് ഒരു സാധനം പോലും നമ്മൾ അക്കൗണ്ടിൽ വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം പ്രതീക്ഷിച്ചാൽ മതി. പിന്നെയുള്ള സാധനങ്ങൾ ഞാൻ FF token കൊടുത്ത് വാങ്ങിയിട്ടുള്ളതാണ്. അല്ലാതെ നമ്മളെ കളക്ഷനായിട്ട് നമ്മൾ പൈസ കൊടുത്തിട്ട് ഒരു സാധനം പോലും വാങ്ങാത്തത് കൊണ്ട് നമ്മളെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമുക്ക് ഡൈനാമിക് ഡുവോൻ്റെ കൂടെ കളിച്ചപ്പോൾ കിട്ടിയ ഡ്രസ്സുകൾ, അങ്ങനത്തെ സാധനങ്ങൾക്കാണ് നമ്മളെ കളക്ഷനായിട്ടുള്ളത്. പിന്നെ നമുക്ക് ഡീമൺ സ്ലെയറിൻ്റെ കൊളാബ് വന്നു, നരൂട്ടോൻ്റെ കൊളാബ് വന്നു, അങ്ങനെ ഒരുപാട് കൊളാബിലൂടെ കിട്ടിയ കുറച്ച് ക്യാരക്ടേഴ്സിൻ്റെ സാധനങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ മുകളിൽ കാണുന്ന ആ ഹാഗനസ്കേൻ്റെ മാസ്ക്, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മാസ്കാണത്. അതേപോലെ ഈ കാണിക്കുന്നതൊന്നും എപ്പോൾ കിട്ടിയതാണെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ഓരോ ഡ്രസ്സിനെ കുറിച്ച് ഞാൻ പറയാത്തത്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മളെ അക്കൗണ്ട് 2 ഇയർ ഓൾഡ് മാത്രമുള്ള ഒരു അക്കൗണ്ടാണ്. പക്ഷേ അത്രയൊന്നും അല്ല, ഞാൻ ഇതിന് മുമ്പേ ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഗസ്റ്റായിരുന്നു കേട്ടോ. ഗസ്റ്റ് അക്കൗണ്ട് കളിച്ചിട്ട് അത് കുറച്ച് കാലം കഴിഞ്ഞ് അത് കളിക്കാതെ വെച്ചപ്പോൾ അത് ഒക്കെ പോയി. എനിക്ക് അങ്ങനെ ഒരുപാട് എന്താ പറയുക, യെല്ലോ ഗേൾ, പ്രിയ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അക്കൗണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഗസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒക്കെ പോയി. അതുകൊണ്ട് എൻ്റെ കുറേ ഒരു ഓൾഡായിട്ടുള്ള സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനങ്ങൾ. അല്ലാതെ പൈസ കൊടുത്ത് ഞാനൊന്നും വാങ്ങില്ല. അപ്പം ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരുപാട് സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പോയി പോയി. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലും പറ്റിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ ഇമോട്ട് കളക്ഷനാണ്. ഇങ്ങനത്തെ ഓരോ ക്രിഞ്ച് സാധനങ്ങൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നല്ല നല്ല സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ എനിക്ക് ആ ഇഷ്ടപ്പെട്ടത് ആ ബോൾ എന്തോ തട്ടുന്ന പോലത്തെ ഒരു സാധനമുണ്ട്, അത് മാത്രമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത് ആ സാധനം അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ അങ്ങനെ നിങ്ങൾക്ക് ആരെങ്കിലും നമ്മളെ ഗസ്റ്റ് കളിച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരുപാട് സാധനങ്ങൾ പോയിട്ടുള്ള ആരെങ്കിലും നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ കേട്ടോ. കാരണം എനിക്ക് ഒരു അക്കൗണ്ടൊന്നും അല്ല, ഏകദേശം ഒരു 2 3 4 അക്കൗണ്ടൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഇത് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക.
പിന്നെ നമ്മളുടെ ഈ ഒരു ലൂട്ട് ബോക്സ് കളക്ഷനാണ്.
എനിക്കിതിൽ അത്ര ഇഷ്ടപ്പെട്ട സാധനങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് ഞാൻ ഏതിടണമെന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏതിടണമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലെ ലൂട്ട് ബോക്സും എനിക്കധികമൊന്നും കളക്ഷനൊന്നുമില്ല. അതൊക്കെ എപ്പോൾ കിട്ടിയതാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ആ റാമൻ്റെത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. നരൂട്ടോൻ്റെ ഈ കൊളാബ് വന്നപ്പം കിട്ടിയതാണെന്ന് തോന്നുന്നു. അതേപോലെ നമുക്ക് ഒരുപാട് പാരച്യൂട്ടുകളുണ്ട്. അതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് മണി ഹേസ്റ്റിൻ്റെ പാരച്യൂട്ടാണ് കേട്ടോ. മണി ഹേസ്റ്റിൻ്റെ പാരച്യൂട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഞാൻ വേറെ ഏതോ ഒരു പാരച്യൂട്ടാണ് ഞാനിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഏത് പിടിച്ച ചാത്ത പിടിച്ച സാധനങ്ങളാണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊക്കെ ഏത് പിടിച്ച എന്നാണ്. അതേപോലെ സ്കേറ്റിംഗ് ബോർഡ് അതുപോലെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത്. ഈ സ്കേറ്റിംഗ് ബോർഡ്സൊക്കെ എവിടെ നിന്നാണ് കിട്ടിയതെന്ന് അറിയില്ലെങ്കിലും പക്ഷേ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് സ്കേറ്റിംഗ് ബോർഡ് കളക്ഷനാണ്.
ഇതിൽ എന്തൊക്കെയോ മണി ഹേസ്റ്റിൻ്റെത്, BTSൻ്റെത്, അതേപോലെ അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മളുടെ കളക്ഷനായിട്ടുണ്ട്. ഈ റെഡ് കളറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കളക്ഷനകത്ത്. അതുകൊണ്ട് ഞാൻ അതാണിപ്പം കറന്റ്ലി ഞാൻ എക്യുപ്ഡ് ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഒരുപാട് കളർ തേച്ച സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
കളർ തേച്ച സാധനങ്ങളാണെങ്കിലും ഒരുപാട് നല്ല രസമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് കൺഫ്യൂഷൻ ആയിരിക്കുന്നത് ഈ റെഡ് കളർ, പിന്നെ ഒരു യെല്ലോ കളറായിട്ടുള്ളത്, ഇതും പിന്നെ ഇതും, ഇത് മൂന്നെണ്ണമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അതിനകത്ത് ഞാൻ ഏതിടണമെന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒന്ന് പറയാവുന്നതാണ്. പിന്നെ കാർ കളക്ഷനാണ്. കാറിലൊന്നും അധികം എനിക്കൊന്നും ഇല്ല, കുറച്ച് DJ പോലത്തത് ഇങ്ങനത്തൊക്കെയേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ ഒരു രണ്ട് വണ്ടി വെച്ച് ഞാൻ കുറേ സമയം നിന്നു ഗൈസ്. കാരണം ഇത് രണ്ടും തമ്മിൽ എന്താണ് ഡിഫറൻസ് എനിക്ക് എത്ര നോക്കിയിട്ടും മനസ്സിലായില്ല. പിന്നെയാണ് മനസ്സിലായത് അതിന് ഒന്നിൽ ലൈറ്റ് കത്തുന്നുണ്ട്, ഒന്നിൽ ലൈറ്റ് കത്തുന്നില്ല എന്നുള്ളത്. പിന്നെ ഇതൊക്കെ നമുക്ക് എപ്പോഴോ ഇത് എടുത്ത് കിട്ടിയതാണ് കേട്ടോ. അധികം ഓൾഡ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും അല്ല എന്നാണ് തോന്നുന്നത്. പിന്നെ നമുക്ക് ഈ വണ്ടി നമ്മളുടെ ജീപ്പ് നോക്കുവാണെങ്കിൽ നമുക്ക് സെനിറ്റ്സുവിൻ്റെതുണ്ട്, അതേപോലെ പിന്നെ കുറച്ച് ലൈറ്റ് കത്തുന്നതുണ്ട്,
പിന്നെ ഓട്ടോറിക്ഷ, അതൊക്കെ ഒന്നേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ കാണിച്ചു പോവാണ് കേട്ടോ. ഇതിനകത്തൊന്നും പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ല. പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോയ്ക്ക് വോയിസ് കവറൊക്കെ കൊടുത്തിങ്ങനെ ചെയ്യുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ എന്താണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. കാരണം ഇത് എനിക്കിങ്ങനെ പരിചയമില്ല ഇങ്ങനെ ചെയ്തിട്ടൊന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്താ പറയേണ്ടതെന്ന് പോലും അറിയില്ല. പിന്നെ ഞാനിങ്ങനെ വെറുതെ വായോണ്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കമൻറ്റ് വരുന്ന എന്തെങ്കിലും ചലഞ്ചുകളായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ചലഞ്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ചലഞ്ച് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ ആ ചലഞ്ചായിരിക്കും. സോ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ചലഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോ അതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു സാധനം തരികയാണ്. നിങ്ങളുടെ ഫേവറേറ്റ് ആനിമേ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് സ്കിൽ സ്കിന്നൊന്നും ഇല്ല. പിന്നെ അതേഴ്സിൽ നോക്കുകയാണെങ്കിൽ പിന്നെ ഇങ്ങനത്തെ എന്തൊക്കെയോ നമുക്ക് ലക്ക് റോയൽ കറക്കാനുള്ള സാധനങ്ങളും പിന്നെ നമ്മളെ ലോബിയിൽ നിൽക്കുമ്പോൾ നമുക്ക് പ്രൈസ് ഇടാനുള്ള സാധനങ്ങളും അങ്ങനത്തൊക്കെയാണ്. പിന്നെ ഈ സാധനങ്ങളൊക്കെ എന്താണെന്ന് അറിയില്ല. അതൊക്കെ ഞാൻ ഏതൊക്കെയോ ഇവൻറ്റൊക്കെ വരുന്ന സമയത്ത് കുറച്ച് കളിക്കും കുറച്ച് കളിക്കില്ല അങ്ങനെയൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ടോക്കൺസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഇങ്ങനെ വെറുതെ കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇത് ഒരുപാട് ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഓരോ സാധനങ്ങളാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് കാണിക്കാനായിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ നമ്മളെ ഗൺ സ്കിന്നിൻ്റെ കളക്ഷനിലേക്കാണ് പോകുന്നത്. ഒരുപാട് കളക്ഷനൊന്നും ഇല്ല. അതേപോലെ ഇങ്ങനത്തെ കുറച്ച് കളർ തേച്ച സാധനങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് ഫമാസിനൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് കുറേ നമുക്ക് ഡേയ്സിലോട്ട് കിട്ടും. അങ്ങനെ ഡേയ്സിലോട്ട് കിട്ടി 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 നമുക്ക് പെർമനൻ്റ് ആവുമല്ലോ. അങ്ങനെയാണ് കുറേ ഗൺ സ്കിന്നൊക്കെ എനിക്ക് പെർമനൻറ്റ് കിട്ടിയത്. പിന്നെ നമുക്ക് ഗിൽഡിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ഗിൽഡിൽ നമ്മൾ വാങ്ങി വാങ്ങി ഇങ്ങനെ ഡേയ്സിലോട്ട് കിട്ടി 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 ലാസ്റ്റ് നമുക്ക് പെർമനൻറ്റ് കിട്ടുമല്ലോ, അങ്ങനെ കിട്ടിയതാണ്. പിന്നെ ഇതൊക്കെ എന്തൊക്കെയോ നമ്മൾ എംബ്ലം കൂടി കിട്ടിയിട്ടോ അങ്ങനെ കിട്ടിയതാണ്. പിന്നെ നമുക്കൊരു സോംബീൻ ഇവൻറ്റ് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള ഗണ്ണുണ്ട്. പക്ഷെ അതിനകത്ത് എനിക്ക് തോന്നുന്നു സോംബീൻ്റെ ആ ഒരു ഇവൻറ്റിന് മാത്രമേ ആ ഗണ്ണിനോട് ഉപകാരമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് അത്രമാത്രം ഒന്നും കാണിക്കാനില്ല കേട്ടോ, കാരണം അധികം ഗൺ സ്കിന്നൊന്നും എൻ്റെ കയ്യിലില്ല.
നമ്മൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആണെന്നറിയാം. അപ്പം ഇതുവരെ കണ്ടു നിന്ന എല്ലാവർക്കും ഞാൻ thanks പറയാണ്. കാരണം ഇത്രയൊന്നും കണ്ടു നിൽക്കാണ്ട ചാൻസ് ഇല്ല, കാരണം അത്രയൊന്നും ഇല്ല ഇതിനകത്ത് കാണാനായിട്ട്. പിന്നെ ഇതൊക്കെ എനിക്ക് കുറവാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതലുള്ളതെന്ന് തോന്നുന്നത് ഗ്രനേഡാണ്. ഗ്രനേഡ്സ് അത്യാവശ്യം കളക്ഷൻ എനിക്കുണ്ട്. ആ കുനായി പിന്നെ കത്തിയൊക്കെ എനിക്ക് ഒന്നുമില്ല. ബോംബുകളാണ് എനിക്ക് ഏറ്റവും കൂടുതലുള്ളത്, കാരണം 12 എണ്ണം ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് ഇടേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ പറയുക, ഞാൻ ഏത് ബോംബ് എക്യുപ്പ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ പറയുക. പിന്നെ ഗ്ലൂ വാളൊക്കെ നോക്കുവാണെങ്കിൽ ആകെ കുറച്ച് 4-5 എണ്ണം ഉള്ളൂ. അതിനകത്ത് തന്നെ എനിക്ക് ഷരിങ്കാന്റെതാണ് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് ഞാൻ അത് എക്യുപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഒരു സ്പെഷ്യൽ അതേഴ്സിൽ ഒരു സാധനം പോലും എൻ്റെ കയ്യിലില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ട് പോലും ഇല്ല.
സോ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ കളക്ഷൻസ് എല്ലാം നമ്മൾ കാണിച്ചു. അതുകൊണ്ട് ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാ മച്ചന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. അപ്പോൾ ഇതുപോലെ കാണുന്നവർ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സോ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye.